കൂട്ടത്തില് വിവരം കുറഞ്ഞ ചില സഹോദരന്മാരുടെ കയ്യിൽ തന്നെ വെള്ളിയുടെ വളയും അതുപോലെ തന്നെ വെള്ളിയുടെ ഒരു ചെയിനും. അതെന്താ സംഗതി? വെള്ളിന്റെ മോതിരാണ് നമുക്ക് ഹലാലാക്കിയത്. എന്താ വെള്ളി വള? വള സഹോദരിമാർക്കല്ലേ, ചെയിനും അവർക്കല്ലേ? ദീന് പഠിപ്പിക്കാത്ത സുഖം അല്ലാഹു തആല നിഷിദ്ധമാക്കിയ രീതിയിലുള്ളത് സ്വീകരിക്കാനോ പുതിയ മോഡലാക്കിയിട്ടതെടുക്കാനോ പാടില്ല. ദീൻ എങ്ങനെയാണോ ശരീഅത്ത് എങ്ങനെയാണോ അനുവദിച്ചത് ആ അനുവദിച്ച സുഖം മാത്രമാണ് സുഖിക്കേണ്ടത്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തില്
ഉമ്മാനിപ്പാനെ വേദനിപ്പിച്ചാൽ മാത്രമല്ല ശിക്ഷ ലഭിക്കുന്നത്. വിവാഹം കഴിച്ച പെണ്ണിനോട് അനാദരവും ആ തോന്നിവാസവും വൃത്തികേടും ഇകഴ്ത്തലും ചെയ്തിട്ടുണ്ടോ? അള്ളാഹു വെറുതെ വിടുമെന്നൊരാളും കരുതേണ്ടതില്ല. ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ എന്ന് കാല് പിടിച്ച് തൗബ ചെയ്തോ, അള്ളാഹുവിനോട് മാപ്പ് ചോദിച്ചോ, സ്വന്തം ഭാര്യയോട് എല്ലാം പറഞ്ഞിട്ട് ഒന്ന് സോറി പറഞ്ഞോ, ഒന്ന് പൊരുത്തം വാങ്ങിക്കോ. ഭാര്യ എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നിയാസം ചെയ്യാനുള്ളതല്ല, നമുക്ക് അലക്കി തരാനുള്ള യന്ത്രം മാത്രമല്ല, നമുക്ക് തോന്നുമ്പോ പ്രസവിച്ചിട്ട് തരാനുള്ള, നമുക്ക് ചവിട്ടി മെതിക്കാനുള്ള, എല്ലാവർക്കും ഒന്ന് കൊട്ടാനുള്ള ചിന്തയല്ല. അത് വേറൊരു വാപ്പയുടെ ഉമ്മയുടെ മോളാണ്. ഇടങ്ങേറാക്കിയാ കുടുങ്ങും വാപ്പ, വേദനിപ്പിച്ചാ ചോദിക്കുമല്ല, തമാശയാക്കിയാലല്ലാഹു വെറുതെ വിടൂല. സ്വർണ്ണാഭരണത്തിന്റെ പേര് പറഞ്ഞിട്ട് അത് കുറഞ്ഞു പോയെന്ന് പറയല്ലേ വാപ്പാ. ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓരോ കാര്യം പറഞ്ഞിട്ട് എത്ര വീടുകളാ നരകമാകുന്നത്, എത്ര വീടുകളാ നരകമാകുന്നത്. വാപ്പാ, സുബഹിന്റെ മുന്നേ പള്ളിയിലേക്ക് ഓടുന്നയാളാ, എല്ലാ നന്മകളും ചെയ്യുന്നയാളാ. എന്നാ ഭാര്യനോടെപ്പോഴും പിണക്കമാണ്, ഭാര്യനോടെപ്പോഴും മോശമാണ്, കുട്ടിയോടെപ്പോഴും ഇടങ്ങേറ്.
കിബറിന്റെ രണ്ടാമത്തെ അടയാളം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, വീട്ടിലുള്ള ആവശ്യങ്ങൾ മൂപ്പർക്ക് നിർവഹിച്ചു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഭാര്യ പറഞ്ഞു, അതിഥികൾ വരുന്നതല്ലേ, തീരെ വയ്യ, നിങ്ങൾ ഒന്ന് ആ ബാത്റൂം തേച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ഉരച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കൂ, ഉസ്താദ്മാരെല്ലാം വരുന്നതല്ലേ. ഞാനാ ബാത്റൂം കഴുകാനോ, നീ എന്താ പറയുന്നു? മൂപ്പർക്ക് ഭയങ്കര സംഭവം. അടിച്ചു വാരിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് അടിച്ചു വാരിയിട്ടുണ്ട്, പാല് കറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഭാര്യക്ക് കുടിക്കാൻ. പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട് നമ്മളെ നേതാവ്. നിങ്ങൾ ആലോചിച്ചു, ഷെഹറാനി ഇമാമിന്റെ ഭാര്യ നിത്യമായി അസുഖത്തിലായപ്പോൾ ആ ഭാര്യ മൂത്രമൊഴിച്ചതും കാഷ്ടിച്ചതൊക്കെ വൃത്തിയാക്കിയ കൈകളായിരുന്നു ഷെഹറാനി ഇമാമിന്റെ. അഥവാ മുന്നൂറ് കിതാബ് എഴുതിയ കൈ. അതിനു വേണ്ടി മാത്രമല്ല എനിക്ക് അള്ളാഹു തന്നത് എന്ന ബോധം ഷെഹറാനി ഇമാമിനുണ്ട് കേട്ടോ.
പാതിരാത്രി എന്റെ അബ്ദുറഹ്മാൻ എന്ന മോനെ കരയുമ്പോൾ എന്റെ ഭാര്യന്റെ ഉറക്ക് ശല്യാവോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ മോനെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ കൊണ്ടുപോയി സുബി വരെ അവനെ ഉറക്കാൻ ഞാൻ ശ്രമിക്കും. എന്തിന്? എന്റെ ഭാര്യന്റെ ഒരു സെക്കൻഡ് ഉറക്ക് പോണ്ട. കണ്ടോ കണ്ടോ കണ്ടോ? കിബറില്ലാത്ത മനുഷ്യന്മാര് ജീവിച്ചു പോയ മണ്ണാണ് നമ്മുടെ മണ്ണ്. ഷെയർഖാൻ ഇമാം ഇതൊക്കെ പറയണത് തന്റെ അൽ മിനൻ എന്ന ഗ്രന്ഥത്തിലാണ്. എനിക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഗ്രന്ഥം ആരംഭിക്കുന്നത്. മൂന്നാമത്തെ ഒരു അടയാളാണ് വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ അതിന് കിബിർന്ന അതിനർത്ഥം. മാർക്കറ്റിൽ ഞാൻ പോവാനാ, എല്ലാം കൂടെ എനിക്കൊരു പ്രസ്റ്റേജിൽ ഞാൻ നാല് ദിവസം അബുദാബിയിൽ ലീവ് എടുത്തിട്ട് വന്നത് ഇതിനാ, ഹോം ഡെലിവറി ഇല്ലേ? കേട്ടോ, അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും അവരുടെ മകൻ അബ്ദുല്ലാഹി തങ്ങളെ കുറിച്ചും ആ കാലത്തെ ആൾക്കാർ പറയുന്നുണ്ട്, ടൗണിലൂടെ കക്കിരിയും ബത്തൊക്കെ എടുത്തിട്ട് നടക്കുന്നതാണോ വീട്ടിലേക്ക്.
നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണ്. അതന്നെ നന്നാവൽ എന്ന് പറഞ്ഞത്. നന്നാവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അബ്ദുള്ളയാവുക എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ അള്ളാഹുവിന്റെ അടിമയാവുക.